മദ്യവിരുദ്ധ ഏകോപന സമിതി അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ കൂടെ ചേരുന്നുണ്ട്. സാർ, സംസ്ഥാനത്ത് ഓണം ആഘോഷം അല്ലെങ്കിൽ ഏത് ആഘോഷമായാലും അതിൽ സന്തോഷം, ആഹ്ലാദം അങ്ങനെയൊന്നുമല്ല, ലഹരി വേണമെന്ന ഒരു തരത്തിലേക്ക് കേരളം മാറിയിരിക്കുകയാണ് ചിന്തിക്കാൻ. ഇപ്പോൾ ഓണം എത്താറായി, ആഘോഷങ്ങൾ ഒരുപിടിയെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ലഹരിയുടെ ഒഴുക്കും വ്യാപകമായിരിക്കുകയാണ്. ഇതിന് ഈ ഒരു മാഫിയ സംഘം അതിൻ്റെ ഒരു താവളമാക്കി തന്നെ കേരളത്തെ കാണുമ്പോൾ അവരുടെ ഒരു യാത്രയ്ക്ക് അവർ ഉപയോഗിക്കുന്നത് KSRTC train പോലുള്ള മാർഗങ്ങൾ തന്നെയാണ്. അവർക്കറിയാം അതിലൊന്നും അവർ പിടിക്കപ്പെടില്ല എന്നുള്ളത്. ചിലപ്പോൾ പിടിക്കപ്പെട്ടേക്കാം, എന്നിരുന്നാൽ പോലും ഇവരുടെ പുറകിൽ വലിയൊരു കണ്ണികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ കണ്ണികളിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വലിയൊരു സമൂഹ വിപത്ത് തന്നെയാണ്. എങ്ങനെ നമുക്കിതിനെ നേരിടാം?
പ്രത്യേകിച്ചും ഓണക്കാലത്തും അതുപോലെ തന്നെ ക്രിസ്മസ് കാലത്തുമൊക്കെ എല്ലാ ജില്ലാ തലങ്ങളിലും കളക്ടർ അധ്യക്ഷനായിട്ടുള്ള എൻകോഡ് എന്ന പേരിലൊരു കമ്മിറ്റിയുണ്ട്. അപ്പൊ ലഹരിയുടെ ഉൽപാദനം, വിതരണം, സൂക്ഷിപ്പ് എന്നീ കാര്യങ്ങളെ തടയാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പരിശോധന കർശനമാക്കാൻ വേണ്ടിയിട്ടാണ് എക്സൈസിന്റെയും പോലീസിന്റെയും ഒപ്പം തന്നെ നാർക്കോട്ടിക് വിഭാഗത്തിന്റെയും മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ആ മീറ്റിംഗ് വിളിച്ചുകൂട്ടി പരിശോധനകൾ ശക്തമാക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ലഹരിയുമായി സഞ്ചരിക്കുന്ന ആളുകളെയോ വ്യക്തികളെയോ മറ്റെന്തെങ്കിലും വിവരം കിട്ടാനെങ്കിൽ പോലീസിനെ എക്സൈസിനെ അറിയിക്കാനുള്ള വിവരങ്ങളും അവർ പത്രം മുഖേനയും മറ്റു തലങ്ങളിലുമൊക്കെ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വാട്സാപ്പ് മുഖേനയും ഒക്കെ വിവരങ്ങൾ അറിയിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ പ്രത്യേകമായ ഓണം, ക്രിസ്മസ് പോലുള്ള പ്രത്യേക ഉത്സവ അവസരങ്ങളിൽ കൂടുതൽ ആളുകൾ പിടിക്കപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. എല്ലാവരുടെയും ധാരണ മറ്റവസരങ്ങളിലെ പോലെ ഇത് കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ പരിശോധന നടക്കുന്നത് ഓണത്തിന്റെ സന്ദർഭത്തിലും അതുപോലെ ക്രിസ്മസ് പോലുള്ള അവസരങ്ങളിലുമാണ്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിചാരിച്ച് പിടിക്കേണ്ടെന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ സന്തോഷത്തിന്റെ ഉത്സവത്തിന്റെ നിറം കെടുത്തുന്ന രീതിയിലാണ് ലഹരികളുടെ വ്യാപനം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കേരളത്തെയാണ് അവർ ഏറ്റവും വലിയ ഹബ്ബായിട്ട് കാണുന്നത്. കാരണം ഉപയോഗിക്കാൻ ആളുകൾ കൊണ്ടാണല്ലോ വിതരണത്തിന് സാധനം എത്തിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ വിതരണത്തിന്റെ തോത് അല്ലെങ്കിൽ വാങ്ങാൻ ആവശ്യക്കാർ കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യത്തെ നേരിടേണ്ടിയിരിക്കുന്നു. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ചെറുക്കാൻ പറ്റുകയുള്ളൂ. ഏത് വിധേനയും ഇത് കൈക്കലാക്കണം, ഉപയോഗിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ അല്ലെങ്കിൽ ലഹരി ആസക്തിയിൽ മുങ്ങിയ ഒരു തലമുറ കേരളത്തിലുണ്ട്. അതിന് വിവിധ കാരണങ്ങളുണ്ട്. പാരന്റിങ് ഉൾപ്പെടെയുള്ള തലങ്ങൾ, ഒപ്പം തന്നെ ലഹരി മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് തെറ്റിദ്ധാരണ പോലെ ഉപയോഗിക്കുന്ന ആളുകൾ ഒരിക്കൽ ഉപയോഗിച്ചാൽ നമുക്കത് പിന്നെ നിർത്തലാക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. ആദ്യത്തെ സിംഗിൾ യൂസ് കൊണ്ട് തന്നെ അഡിക്റ്റ് ആവത്തക്ക വിധത്തിലുള്ള ലഹരികളാണ് രാസലഹരികളിൽ ഭൂരിഭാഗവും. ഒപ്പം തന്നെ ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നവരുണ്ട്. ആ ഫ്രീ ആയി കൊടുത്താലുള്ള മെച്ചം പിന്നെ അവനൊക്കെ പണം വാങ്ങി ലഹരി ഉപയോഗിച്ചോളും എന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഒരു പ്രത്യേകമായ കൗതുകത്തിന്റെ പേരിലോ ജിജ്ഞാസയുടെ പേരിലോ ഒന്നും ഉപയോഗിക്കാൻ പറ്റിയതല്ല രാസവസ്തുക്കൾ, ലഹരി വസ്തുക്കൾ എന്നുള്ള കാര്യം പുതിയ തലമുറയും എല്ലാവരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ സാധാരണ എലിക്കണി പോലെയാണ് രാസലഹരികൾ എന്ന് പറയും. പെട്ടാൽ പെട്ടു, നമുക്കതിൽ നിന്ന് പുറത്തു കിടക്കാൻ പറ്റില്ല. അത്രമേൽ ഭയാനകമായ ഒരു വിപത്താണ് രാസലഹരികൾ എന്നുള്ള കാര്യം മനസ്സിലാക്കി തലമുറകൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീവ്രമായ ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ലഹരിയുടെ കടന്നുവരവിനെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് രാസലഹരികൾ കേരളത്തിലേക്ക് എത്തുന്നത്. കരമാർഗവും കടൽ മാർഗവും അതുപോലെ വിമാനമാർഗവും ഒക്കെ ലഹരിയിൽ എത്തുന്നുണ്ട്. അപ്പൊ ഈ ലഹരികളുടെ കടന്നുവരവിനെ പോലീസും എക്സൈസും നാർക്കോട്ടിക് വിഭാഗങ്ങളും ഒക്കെ അതിശക്തമായി വലയൊരുക്കി കെണിയൊരുക്കി പിടിക്കേണ്ടിയിരിക്കുന്നു, അതിനെ ചെറുത്ത് നിൽക്കേണ്ടിയിരിക്കുന്നു. പുതിയ തലമുറ ലഹരി ഉപയോഗിക്കാതിരിക്കത്തക്കവിധത്തിലുള്ള ബോധവൽക്കരണ ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. ഈ ലഹരി ആസക്തരായി മാറിയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ലഹരി കിട്ടാതെ വരുമ്പോൾ വിഡ്രോവൽ സിംറ്റം ഉണ്ടാവും. അതുകൊണ്ട് ലഹരി ആസക്തരായി മാറിയിട്ടുള്ള ആളുകളെ ചികിത്സിച്ച് സുഖപ്പെടുത്താനുള്ള മാർഗങ്ങളും സർക്കാർ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു തീരുമാനത്തിലൂടെ മാത്രമേ നമുക്ക് ലഹരിയെ നേരിടാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.